എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ നല്ലൊരു ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനവും അത്തരത്തിലായിത്തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ സയൻസ്, ടെക്നോളജി, വിവരസാങ്കേതികവിദ്യ, ശാസ്ത്രം എല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Google, chat G P T തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വന്തം ശരീരത്തിൻ്റെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തതാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന ഓമനപ്പേരോടെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക, ചികിത്സയ്ക്ക് പോകേണ്ടി വരിക, മരുന്ന് കഴിക്കേണ്ടി വരിക, അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വ്യക്തിജീവിതവും ആ വ്യക്തിയോട് റിലേറ്റഡ് ആയിട്ടുള്ള കുടുംബവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാഴ്ചകളാണ് നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം പരിഹാരമായിക്കൊണ്ട് വ്യക്തിജീവിതം ശ്രദ്ധിക്കേണ്ടതിൻ്റേതായ ആവശ്യകതയെക്കുറിച്ച് Optimum Wellness two N O V twenty four എന്ന ഈ ചാനലിൽ പല ഭാഗങ്ങളിലായി ചെയ്തിട്ടുള്ളതാണ്. അത് കേൾക്കാൻ ശ്രമിക്കുക. അതിലെ അതിലൂടെ തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ആരോഗ്യപരമായ വ്യക്തിജീവിതവും കുടുംബജീവിതവും നയിക്കാൻ സാധ്യമാകുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. പ്രധാനമായും നമ്മൾക്ക് വേണ്ട രീതിയിൽ ഇന്നത്തെ ആധുനിക മനുഷ്യന് ഉറക്കം, അഡിക്വേറ്റ് ആയിട്ടുള്ള ഉറക്കത്തിന് സാധ്യത കുറവാണ്. വൈ വളരെ വൈകി കിടക്കുക, അതോടൊപ്പം തന്നെ തൃപ്തികരമായൊരു ബോഡിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഓർഗൻസിനെല്ലാം തന്നെ വേണ്ട രീതിയിലുള്ള റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ കൊടുക്കാൻ കഴിയുന്നില്ലാതെ തന്നെയാണ് നമ്മൾക്ക് ഉണരേണ്ടി വരിക. പലർക്കും ഓഫീഷ്യലി പോവുക, പിള്ളേരാണെങ്കിൽ പഠിക്കാൻ പോകുന്ന, അത് കൊച്ചുകുട്ടികളാകട്ടെ ഹയർ എഡ്യൂക്കേഷൻ ചെയ്യുന്നവരാകട്ടെ, വേണ്ട രീതിയിൽ ബോഡിക്ക് റെസ്റ്റ് കൊടുക്കാൻ കഴിയുന്നില്ല. അത് സെൽസുകൾക്കാകട്ടെ ഓർഗൻസിനാകട്ടെ, സെൽസിന് വേണ്ട രീതിയിൽ റിപ്പയർ വർക്കും റീജനറേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു സൗകര്യം കിട്ടാതെ വരുന്നതും പലവിധ അസുഖങ്ങൾക്ക് കാരണമായി തീരുന്നു. നമ്മുടെ ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ ഓർഗൻസ് എല്ലാം തന്നെ നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായ ഹാർട്ടാകട്ടെ, ബ്രെയിൻ ആകട്ടെ, ലിവറാകട്ടെ, കിഡ്നി ഫങ്ഷൻസ് ആകട്ടെ, അതിന് അതുകൊണ്ടൊക്കെ തന്നെ അതിന് വേണ്ടതായിട്ടുള്ള ഒരു റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ അത്യാവശ്യമാണ്. അത് നമ്മൾക്ക് വേണ്ട രീതിയിൽ കൊടുക്കാൻ കഴിയുന്നില്ല. പിന്നീട് സൂചിപ്പിക്കാനുള്ള ഫുഡ് ഫുഡ് ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ഫുഡ് ഫാസ്റ്റ് ഫുഡ് സംവിധാനം, ബേക്കറി ഐറ്റംസ്, അതോടൊപ്പം തന്നെ ഓയിൽമയമായിട്ടുള്ള ഫുഡുകൾ, ജങ്ക് ഫുഡുകൾ, ബേക്കറി സാധനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്സ്, അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തത് എന്താണ് അല്ലെങ്കിൽ കഴിക്കേണ്ടത് എന്താണെന്നതിനെക്കുറിച്ചും വേണ്ട രീതിയിലുള്ള അറിവില്ലാത്തതും അസുഖങ്ങൾക്ക് കാരണമായി തീരുന്നു. അതായത് നമ്മളുടെ ഒരു ദിവസത്തെ ഫുഡിൻ്റെ പ്രധാന രീതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഫുഡ് പ്ലേറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു സ്റ്റാർച്ചിൻ്റെ അനുപാതം ഉണ്ടായിരിക്കണം, അതിൻ്റെ അകത്ത് പ്രോട്ടീൻ ഉണ്ടായിരിക്കണം, വൈറ്റമിൻസ് ഉണ്ടായിരിക്കണം, വിറ്റാമിൻസ് ഉണ്ടായിരിക്കണം, മിനറൽസ് ഉണ്ടായിരിക്കണം, മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ടായിരിക്കണം, ന്യൂട്രിയൻസ് ഉണ്ടായിരിക്കണം. ഇവ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടാൻ പലർക്കും പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ ഓരോ ദിവസവും അത്യാവശ്യത്തിന് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, നട്ട്സ് ഇത്തരം കാര്യങ്ങളും വേണ്ട രീതിയിൽ ആനുപാതികമായി ഒരുപാട് അല്ല എങ്കിൽ പോലും ആനുപാതികമായി കുറേശ്ശെങ്കിലും ഓരോ ദിവസവും അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ദിവസങ്ങളിൽ കഴിക്കാൻ ശ്രമിക്കുക. പലരും കേരളീയ ഫുഡിൻ്റെ രീതി അനുസരിച്ചാണെങ്കിൽ സ്റ്റാർച്ച് അധികരിച്ച് കഴിക്കുന്നു, മൂന്ന് നേരമോ നാല് നേരമോ ഒക്കെ കഴിക്കുന്നവരുണ്ടാവും. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ പരിമിതവുമാണ്. അതിൻ്റെ ഡെഫിഷ്യൻസി പലവിധ അസുഖങ്ങളുടെ സൂചകങ്ങൾ കാണിക്കുമ്പോൾ തന്നെ അതിനെയും മൈൻഡ് ചെയ്യാതെ അവനവൻ്റെ കർമ്മരംഗത്ത് വ്യാപൃതമാകുകയും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഫിസിക്കൽ ആക്ടിവിറ്റീസിനെ കുറിച്ച് ചിന്തിക്കുന്നതും കുറച്ച് നടത്തമോ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പോലും പലരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അസുഖത്തിൻ്റെ തുടക്കം വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഓർഗൻസിന് വേണ്ട രീതിയിലുള്ള ആക്ടിവിറ്റീസ്, അതായത് ചെറിയ രീതിയിലുള്ള ലഘു വ്യായാമങ്ങൾ, നടത്തം, ഇത്തരം കാര്യങ്ങൾ ഒരു രോഗത്തിനോടനുബന്ധിച്ച് ഡോക്ടറിൻ്റെ അഡ്വൈസിന് മുന്നേ തന്നെ നമ്മൾക്ക് അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു പരിധിവരെ നമ്മൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ സാധ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ vitamins, minerals, micro nutrients, macro nutrients, protein, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, റോ വെജിറ്റബിൾസ്, ഫ്രൂ നട്ട്സ്, ഇത്തരം കാര്യങ്ങൾ ഓരോ ദിവസവും വേണ്ട രീതിയിൽ അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും വേണ്ട രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടും ഭക്ഷണത്തിൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ശുദ്ധജലം കുടിക്കാൻ ശ്രമിക്കുക. ഒരു രണ്ട് ലിറ്റർ തുടങ്ങി മൂന്ന് ലിറ്റർ, മിനിമം രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും രാത്രി രാവിലെ ഉണരുന്നത് വെള്ളത്തിൽ കുടിച്ചുകൊണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ രാത്രി ഉറങ്ങുന്നതിന് മുന്നായിട്ട് ഒരു രണ്ട് ലിറ്ററിലെങ്കിലും മിനിമമെങ്കിലും അല്ലെങ്കിൽ മൂന്ന് ലിറ്ററോളം വെള്ളം കുടിച്ചുകൊണ്ട് നമ്മുടെ വിസർജ്യങ്ങളെ, വിയർപ്പ്, മല, മൂത്ര വിസർജ്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾ കണ്ണുനീര്, അതുപോലെ സലൈവ, ഇത്തരം കാര്യങ്ങളും വിയർപ്പും നല്ല രീതിയിൽ നടക്കുന്നതിന് അത്യാവശ്യത്തിന് ശുദ്ധജലത്തിൻ്റെ ആവശ്യമുണ്ട്. അതോടൊപ്പം ചായ, കാപ്പി, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്സുകൾ കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ മെൻ്റൽ റിലാക്സേഷന് വേണ്ടി പ്രെയറാകാം, പ്രാണായാമാകാം, അതല്ലെങ്കിൽ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റീസ് ആകാം, ഓരോരുത്തർക്കും പാട്ടാകാം, അല്ലെങ്കിൽ ഡാൻസ് ആകാം, കുക്കിംഗ് ആകാം. അത് ഇഷ്ടപ്പെട്ടുകൊണ്ട്, കഷ്ടപ്പെട്ടാകാതെ, അല്ലെങ്കിൽ വ്യക്തിക്കോ കുടുംബത്തിനോ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു പ്രയാസപ്പെട്ട് ചെയ്യാതെ ചെയ്യേണ്ട സാഹചര്യത്തിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതോടൊപ്പം ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഓൾട്ടർനേറ്റീവ് ദിവസങ്ങളിലോ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ചെയ്യാനും ശ്രമിച്ചുകൊണ്ട് നല്ലൊരു വ്യക്തിജീവിതവും കുടുംബജീവിതവും നയിക്കുവാൻ എല്ലാവർക്കും സാധ്യമാകട്ടെ എന്നും, അതോടൊപ്പം ഈ channel Optimum Wellness two N O B ഇരുപത്തിനാല് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതിനോടനുബന്ധിച്ചും അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള പല വീഡിയോസും ചെയ്യുന്ന അതേസമയം നിങ്ങളിൽ എത്തുമ എത്തിക്കൊണ്ടിരിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.